യേശുവിൽ ഏറെ സ്നേഹമുള്ളവരെ, ഇന്ന് നമ്മൾ വിചിന്തനം ചെയ്യുന്ന വചനഭാഗം വെളിപാട് പുസ്തകം രണ്ടാം അധ്യായം മൂന്നും നാലും അഞ്ചും തിരുവാക്യങ്ങളാണ്. അവിടെ കർത്താവ് പറയും, എൻ്റെ നാമത്തെ പ്രതി പീഡകൾ സഹിച്ചിട്ടും നീ ക്ഷീണിച്ചില്ല. അത് ദൈവത്തിൻ്റെ ഒരു അഭിനന്ദനമാണ്. നമ്മൾ ഈശോയെ പ്രതി ഒത്തിരി ത്യാഗങ്ങൾ സഹിച്ചിട്ടുണ്ട്. അതിനൊക്കെ ഈശോ നമുക്ക് പ്രതിഫലം നൽകും. ഈശോ അതിനെക്കുറിച്ച് സന്തോഷമുള്ളവനാണ്. പിന്നീട് കർത്താവിൻ്റെ വചനം പറയുകയാണ്, എന്നാലും നിനക്ക് ആദ്യം ഉണ്ടായിരുന്ന സ്നേഹം നീ കൈവെടിഞ്ഞു. നമുക്ക് ആത്മപരിശോധന ചെയ്യാം. നമുക്ക് ആദ്യം ഈശോയോടുണ്ടായിരുന്നൊരു സ്നേഹം, ഈശോയോടുള്ള സ്നേഹത്തെ പ്രതി ഒരു തീക്ഷ്ണത, പ്രാർത്ഥനാ ജീവിതം, അതെല്ലാം ഇന്നുണ്ടോ? എൻ്റെ ജീവിതത്തിൽ ആ ഒരു പ്രാർത്ഥനാ ശൈലി, പ്രാർത്ഥനകളുടെ തീക്ഷ്ണത, ഈശോയുടെ സ്നേഹത്തിൽ കുറവ് വന്നിട്ടുണ്ടെങ്കിൽ പ്രിയപ്പെട്ട മകനെ, മകളെ, ഇന്നു മുതൽ കൂടുതലായിട്ട് പ്രാർത്ഥിക്കുക, കൂടുതലായിട്ട് ഈശോയെ സ്നേഹിക്കുക, ഈശോയുടെ സ്നേഹത്തെ പ്രതി തീക്ഷ്ണതയാൽ എരിഞ്ഞ് ജീവിക്കാൻ നിനക്ക് സാധിക്കട്ടെ. പിന്നീട് വരുന്ന വാക്യത്തിൽ നമ്മൾ ഇപ്രകാരം കാണും, നീ ഏതവസ്ഥയിൽ നിന്നാണ് അധപതിച്ചെന്നോർത്ത് ആദ്യത്തെ പ്രവർത്തികൾ ചെയ്യുക. പ്രിയപ്പെട്ടവരെ, ഒരുപക്ഷെ നമ്മുടെ ജീവിതത്തിൽ കുറവുകൾ വന്നു പോയി കാണും, പ്രാർത്ഥനാ ജീവിതം നഷ്ടപ്പെട്ട് കാണും. ഇന്ന് ഈശോ നിനക്ക് വീണ്ടും ഒരു അവസരം തരികയാണ്. ഇന്ന് മുതൽ കൂടുതലായിട്ട് നീ പ്രാർത്ഥിക്കണം, ഈശോയോട് ചേർന്നിരിക്കണം. ഈശോയെ കുറച്ചുകൂടി കൂടുതലായിട്ട് നിനക്ക് സ്നേഹിക്കാൻ സാധിക്കട്ടെ. ഈശോ സമൃദ്ധമായി നിന്നെ അനുഗ്രഹിക്കട്ടെ. നമുക്ക് പ്രാർത്ഥിക്കാം. നല്ല ഈശോ, ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്ന ഓരോ മക്കളെയും ആശീർവദിച്ച് അനുഗ്രഹിക്കണമേ. ഈശോയുടെ സ്നേഹത്തെ പ്രതി ജീവിക്കുവാൻ, കൂടുതൽ പ്രാർത്ഥനയിൽ ആഴപ്പെടുവാൻ ഞങ്ങൾക്ക് കൃപ നൽകണമേ. ഈ സന്ദേശം ഇപ്പോൾ കേട്ടുകൊണ്ടിരിക്കുന്ന ഓരോ മക്കൾക്കും അതിനുള്ള വലിയ അനുഗ്രഹം ഉണ്ടാകട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.